ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു കിഡിലും pudding തയ്യാറാക്കിയാലോ? നോക്കിയാൽ കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നില്ലേ? നല്ല ടേസ്റ്റിയായ അതുപോലെ തന്നെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു കിഡിലും പുഡിങ്ങാണ്. അതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. Pudding തയ്യാറാക്കാൻ വേണ്ട ഇൻഗ്രീഡിയൻസ് ഇതൊക്കെയാണ്. ന്യൂട്ടെല്ലയും മിൽക്ക് മെയ്ഡ്, കസ്റ്റർഡ്, പാല്, ബ്രെഡ്. ഇവ കൊണ്ടാണ് നമ്മൾ pudding തയ്യാറാക്കുന്നത്. ആദ്യം തന്നെ ഒരു മുട്ട ഒരു ബൗളിൽ ഒടിച്ച് വെക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാരയും കുറച്ച് പാലും കൂടി ചേർത്തെടുത്ത് ഒന്ന് ബീറ്റ് ചെയ്തിട്ട് അവിടെ വെക്കാം. സ്പൂണോട് തന്നെ ഒന്ന് ബീറ്റ് ചെയ്താൽ മതി. ഇനി ഇതിന് വേണ്ട നമുക്ക് ബ്രെഡ് എടുത്തിട്ട് ബ്രെഡിൻ്റെ സൈഡൊക്കെ കട്ട് ചെയ്യാം. എന്നിട്ട് ഓരോ ബ്രെഡ് എടുത്ത് നമുക്ക് 4 പീസാക്കി കട്ട് ചെയ്തെടുക്കാം. ഇനി ഓരോ ബ്രെഡ് പീസ് ഇതേപോലെ എടുത്തിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ന്യൂട്ടെല്ല ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വേറൊരു പീസ് എടുത്തിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കാം. അത് നമുക്ക് ബാക്കിയുള്ളതെല്ലാം കൂടി ചെയ്തെടുത്തിട്ട് വരാം. എല്ലാ ബ്രെഡും നമ്മൾ ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് ഓരോന്നെടുത്തിട്ട് മുട്ടയിലേക്ക് മുക്കിയിട്ട് മാറ്റി വെക്കാം. അതിനുശേഷം ഇതേപോലെ ഒരു പാന് അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ഗീയോ ബട്ടറോ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അത് ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ ഈ റൊട്ടിയെ ഒന്ന് നമുക്ക് വാട്ടിയെടുക്കാം. ഒരു ഭാഗം വെന്ത് കഴിഞ്ഞാൽ നമുക്ക് തിരിച്ച് മറിച്ചിട്ടിട്ടൊക്കെ അതൊന്ന് വേവിച്ചെടുക്കാം. പിന്നെ ഇതിലേക്ക് പുഡിങ്ങിലേക്ക് ആവശ്യമായത് നമുക്ക് കസ്റ്റർഡും കൂടി തയ്യാറാക്കണം. അത് നമ്മൾ സാധാ ചെയ്യുന്നത് പോലെ തന്നെ പാലടുപ്പത്ത് വെച്ചിട്ട് ആവശ്യത്തിനുള്ള പഞ്ചസാരയും അതിലേക്ക് കുറച്ച് മിൽക്ക് മേഡും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാല് നല്ലോണം ചൂടായി വന്നാൽ അതിലേക്കൊരു 4 സ്പൂണോളം കസ്റ്റർഡ് കുറച്ച് പാലിൽ കലക്കിയതാണ്, അതും കൂടി ചേർത്ത് കൊടുത്ത് നമുക്ക് കസ്റ്റർഡും കൂടി തയ്യാറാക്കിയെടുക്കാം. നമ്മളെ കസ്റ്റർഡും കൂടി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമ്മളിപ്പോൾ ഏത് പാത്രത്തിലാണ് pudding ആക്കുന്നത് വെച്ചാൽ ആ പാത്രം എടുത്തിട്ട് അതിലേക്ക് നമ്മളെ ബ്രെഡ് വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് കസ്റ്റർഡ് ഒഴിച്ച് കൊടുക്കാം. അങ്ങനെ എല്ലാ ബ്രെഡും കൂടി ചേർത്തെടുത്തിട്ട് നമുക്ക് കസ്റ്റർഡും കൂടി ഫുള്ള് അതിൽ ഒഴിച്ച് കൊടുത്തിട്ട് എന്താ ചെയ്യുക, നല്ലോണം തണുക്കാൻ വെക്കാം. നല്ലോണം തണുക്കണം കേട്ടോ. Pudding നല്ലോണം തണുത്ത് കഴിഞ്ഞാലാണ് കഴിക്കാൻ ടേസ്റ്റ്. നമുക്കിതെല്ലാം ഒഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫ്രിഡ്ജിലൊരു 3-4 മണിക്കൂറോളം ഫ്രിഡ്ജിൽ തണുക്കാൻ വെക്കാം. Pudding നല്ലോണം തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കഴിച്ച് നോക്കിയാലോ, എങ്ങനെയുണ്ട് നോക്കിക്കൂടെ? ആ കസ്റ്റർഡിലെ നീരടക്കം തന്നെ കോരിയിട്ട് ഒഴിക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് ആ ബ്രെഡും ആ കസ്റ്റർഡിൽ ഇങ്ങനെ മുക്കി കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ന്യൂട്ടെല്ലയും കസ്റ്റർഡിലും ഇങ്ങനെ ഒത്തുചേർന്നിട്ട് കഴിക്കാൻ നല്ല രസമുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബും ചെയ്തേക്കാം. അപ്പോൾ ഓക്കെ, ബായ്.